ഹലോ, ഇന്നൊരു എക്സിബിഷന് പോയാലോ? പാലക്കാട് സ്റ്റേഡിയം ഗ്രൗണ്ടിലാണ് കേട്ടോ ഈ എക്സിബിഷൻ ഉള്ളത്. 199 റുപ്പീസിന് മഹാത്ഭുതം എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ വിലയൊക്കെ വരുന്നത് 49, 99, 149, 199 എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇതിലെ വിലയൊക്കെ പറയുന്നത്. ഇതിന്റെ ഒരു പബ്ലിസിറ്റി അല്ലെങ്കിൽ ഒരു ആഡ് കൊടുത്തിരിക്കുന്നതൊക്കെ വളരെ രസകരമായിട്ടാണ്. നമ്മൾ ഈ നടക്കുന്ന നടപ്പാതയിലുടനീളം ഒരുപാട് ഫ്ലെക്സും ബോർഡൊക്കെ അവർ പ്രിന്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഈ എൻട്രൻസ് ഒക്കെ കാണുമ്പോൾ തന്നെ വളരെ രസമായിട്ടുണ്ട്. ഈ മഴക്കാലത്ത് ഇതുപോലെയൊക്കെ ഡെക്കറേറ്റ് ചെയ്ത് ഇങ്ങനൊരു എക്സിബിഷൻ സംഘടിപ്പിക്കാൻ കഴിയുമെന്ന് പറയുന്നത് തന്നെ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാരണം ഗ്രൗണ്ട് നല്ല മണ്ണും ചളിയൊക്കെയുള്ള ഗ്രൗണ്ടാണ്. അങ്ങനെ 199 രൂപയുടെ മഹാത്ഭുതം എന്താണെന്ന് അറിയാൻ നിങ്ങളെപ്പോലെ എനിക്കും ആകാംക്ഷയുണ്ടായിരുന്നു. അപ്പോൾ കയറി നോക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ പോകുന്ന ഈ ഒരു ടൈമിലൊക്കെ ആ സമയത്ത് മാത്രം മഴയുണ്ടായിരുന്നില്ല. പക്ഷേ പൊതുവെ മഴയുള്ള സമയമാണല്ലോ ഇപ്പോൾ. അപ്പം ഞങ്ങൾ കയറുന്ന സമയത്ത് കുറച്ചൊരു മഴ ഗ്യാപ്പ് ഉണ്ടായിരുന്നു. നമ്മുടെ ഗ്രൗണ്ടൊക്കെ ആകെ ചളി പിടിച്ച് കിടക്കുകയായിരുന്നു. ഇവരത് കല്ലും അതുപോലെ തന്നെ ചാക്കൊക്കെ വെച്ചിട്ട് നമുക്ക് നടക്കാനുള്ള ഒരു ഭാഗത്തിന് അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ എൻട്രൻസിൽ തന്നെ നമുക്ക് ഒരു ചായ കുടിക്കാനുള്ള ഒരു ടീ ഷോപ്പൊക്കെ ഉണ്ട്. നമ്മൾ കയറി ചെല്ലുമ്പോൾ തന്നെ ആദ്യം കാണുന്നത് ഒരുപാട് ടൈപ്പ് പൂച്ചട്ടികളാണ്. അതുപോലെ തന്നെ നമുക്ക് അടുക്കളയിലേക്ക് വേണ്ട ഐറ്റംസ് ഉണ്ട്. നമുക്ക് ഐറ്റംസ് ഒക്കെ സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റുന്ന ചെറിയ ബോട്ടിൽസ് അതിന്റെ ഓരോ സെറ്റായിട്ട് നമുക്ക് കിട്ടുന്നതാണ്. അതുപോലെ കുട്ടികൾക്കായിട്ടുള്ള പ്രത്യേകം ബുക്കുകൾ, അത് പ്രത്യേകം ഡിസൈൻ ചെയ്തിട്ടുള്ള പൂക്കളുടെ ഷേപ്പും ആനിമൽസിന്റെ ഒക്കെ ഷേപ്പിലുള്ള കുറേ ബുക്കുകളൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെ അത്തറിന്റെ വലിയൊരു കളക്ഷൻ ഉണ്ട് കേട്ടോ. എനിക്ക് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയത് ചോക്ലേറ്റിന്റെയും കോഫിയുടെ ഒക്കെ മണമുള്ള അത്തറാണ് കേട്ടോ. ഞാൻ വാങ്ങിയൊന്നുമില്ല. 50 രൂപയൊക്കെയാണ് ഈ ഒരു ചെറിയൊരു ബോട്ടിലിന് അവർ പറയുന്നത്. അപ്പം അങ്ങനെ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള കുറേ ഐറ്റംസ് ഒക്കെ ഉണ്ടായിരുന്നു. അതുപോലെ നമുക്ക് ഇഷ്ടമുള്ള സോപ്പിന്റെയും ഇഷ്ടമുള്ള പൗഡറിന്റെ ഒക്കെ ഒരു മണത്തിലുള്ള അത്തർ നമുക്കിവിടെ കിട്ടുന്നുണ്ട്. ഈ ഒരു സെക്ഷനിൽ എനിക്ക് പറയാനുള്ളത് ഒരുപാട് ടൈപ്പ് അത്തറുണ്ട്. നമുക്ക് നോക്കിയിട്ട് ഇഷ്ടമുള്ളത് വാങ്ങാം. പക്ഷേ റേറ്റിനനുസരിച്ചിട്ടുള്ള ക്വാളിറ്റി ആയിരിക്കും ഉണ്ടാവുക എന്നുള്ളത് നമ്മൾ എക്സ്പെക്ട് ചെയ്യണമെന്ന് മാത്രം. ഇതിനടുത്ത് തന്നെ മുൾത്താണി മിട്ടി, നീലിയമരി എന്നൊക്കെ പറഞ്ഞിട്ട് ആയുർവേദ പ്രൊഡക്ട്സ് ഒക്കെ ഉണ്ടല്ലോ, അത് നമുക്ക് ചെറിയ പാക്കായിട്ട് വാങ്ങാൻ കിട്ടും. നമ്മൾ പോകുന്നതിന്റെ ലെഫ്റ്റ് സൈഡായിട്ട് ചെരുപ്പിന്റെ ഒരു കളക്ഷനും കാണാം. പല ടൈപ്പ് ഗ്ലാസ്സുകളുടെ വലിയൊരു കളക്ഷൻ ഉണ്ട് ഇവിടെ. അതുപോലെ ക്രോക്കറീസിന്റെയും ഒരു സെക്ഷൻ ഇവിടെയുണ്ട്. പല ടൈപ്പ് ക്വാളിറ്റിയിലുള്ള ഐറ്റംസ് ഉണ്ടെന്നുള്ളതാണ് വേറൊരു പ്രത്യേകതയായിട്ട് എനിക്കിവിടെ തോന്നിയത്. പല പ്രൊഡക്ട്സും വാങ്ങുമ്പോൾ ക്വാളിറ്റി മീറ്റ് ചെയ്യുന്നുണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്ത് വാങ്ങേണ്ടത് നമ്മുടെ മാത്രം ഉത്തരവാദിത്തമാണ്. കാരണം വില കുറച്ച് തരുമ്പോൾ നമ്മൾ ഒരുപാട് ക്വാളിറ്റി എക്സ്പെക്ട് ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ് ഇവിടെ വരുമ്പോൾ എനിക്ക് മനസ്സിലായൊരു കാര്യം. പിന്നെ ഒരു അടുക്കളയിലേക്ക് വേണ്ട അത്യാവശ്യം സുഗന്ധ വ്യഞ്ജനങ്ങളെല്ലാം തന്നെ ഇവിടെ ഉണ്ട് കേട്ടോ. മസാലക്കൂട്ടുകളൊക്കെ ആണെങ്കിലും ഓരോന്നും സെപ്പറേറ്റ് ആയിട്ട് നമുക്ക് ചെറിയ ചെറിയ പാക്കുകളായിട്ട് വാങ്ങാൻ പറ്റും. ഇതുപോലെ ചെറിയ പാക്കായിട്ട് നമുക്ക് കിട്ടുമ്പോൾ എത്ര റേറ്റ് കൂടിയിട്ടുള്ള പ്രൊഡക്റ്റ് ആണെങ്കിലും നമുക്കത് വാങ്ങാൻ കഴിയുന്നുള്ളതാണ് വേറൊരു ഗുണം. സാധാരണ ഓരോ എക്സിബിഷനിലും കാണാറുള്ളത് പോലെ തന്നെ ഇതുപോലെ മസാജ് ചെയ്യുന്ന ഒരുപാട് ഐറ്റംസ് നമുക്ക് ഇവിടെയും കാണാൻ കഴിയുന്നുള്ളതാണ്. പിന്നെ ഒരുപാട് പ്ലാസ്റ്റിക് പൂക്കളുടെയൊക്കെ ഒരു കളക്ഷൻ ഉണ്ടായിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു ഈ ഒരു സെക്ഷൻ. അത് ഒറിജിനാലിറ്റി ഒക്കെ ഫീൽ ചെയ്യുന്ന രീതിയിലുള്ള ഒരുപാട് പച്ച കളറൊക്കെയുള്ള പ്ലാസ്റ്റിക് ചെടികളുണ്ട്. ഇതൊക്കെ നമുക്ക് ഒരു കോർണറിൽ വെച്ച് കഴിഞ്ഞാൽ ഒറിജിനലാണോ അതോ ഇതുപോലെ പ്ലാസ്റ്റിക് ആണോ എന്ന് തന്നെ ഡൗട്ട് ആവും. അതുപോലത്തെ ഒരുപാട് ഐറ്റംസ് ഒക്കെ ഉണ്ടായിരുന്നു. മിക്കവാറും എല്ലാവരുടെയും വീക്ക്നെസ് ആയിരിക്കും ഈ പൂച്ചെടികളുടെ ഒരു സെക്ഷൻ. പ്ലാസ്റ്റിക്കിന്റെ പൂച്ചെടി ആയതുകൊണ്ട് തന്നെ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അത് പല റേറ്റിലും ഉണ്ട് കേട്ടോ, ചെറുതും വലുതൊക്കെ ആയിട്ട് നമുക്ക് ഇഷ്ടമുള്ളത് വാങ്ങാം. അങ്ങനെ ഒരുപാട് കളർഫുള്ളായി ഒരുപാട് പല വ്യത്യാസത്തിലുള്ള റേറ്റിലും ക്വാളിറ്റിയിലും വലിപ്പത്തിലൊക്കെ ഒരുപാട് മാറ്റങ്ങളുണ്ട്. എനിക്ക് എക്സിബിഷനിൽ ഇഷ്ടപ്പെട്ട കുറച്ച് സെക്ഷനുകളിൽ ഒരു മെയിൻ സെക്ഷനാണ് കേട്ടോ ഈ ഫ്ലവേഴ്സിന്റെ ഈ ഒരു ഭാഗം.
അതുപോലെ നമുക്ക് അടുക്കളയിലേക്ക് ആവശ്യമായിട്ടുള്ള ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ, ഈ മരം കൊണ്ടുള്ളത്. അപ്പം മരത്തിൻ്റെ ഒരുപാട് സ്പൂണുകളും ബൗൾസും അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഫിനിഷിങ്ങിലൊക്കെ വരുന്ന ടോയ്സ്, അതും ഒരു വെറൈറ്റി കളക്ഷനായിട്ട് എനിക്ക് തോന്നി. കാരണം മുൻപ് അങ്ങനെ അധികം കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള ടോയ്സ് ഒക്കെയാണ് കേട്ടോ ഇവിടെ. ചെറിയ കുട്ടികൾക്ക് ഇങ്ങനെ കിലുക്കി കൊടുക്കാൻ പറ്റുന്ന കിലുക്ക് പോലെയുള്ളതും വണ്ടികളുടെ മോഡലൊക്കെ ഉണ്ട്. ഒരു മരക്കഷ്ണത്തിന്റെ മുകളിലുള്ള ഇവരുടെയൊക്കെ വർക്ക് കാണുമ്പോൾ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നുന്നുണ്ട്. നല്ല അടിപൊളി വർക്കാണ് കേട്ടോ. അതുപോലെ നല്ലൊരു ഐഡിയ ആയിട്ട് തോന്നിയതാണ് ഈ ഒരു മരത്തിന്റെ ക്ലിപ്പ്. ഇത് വളരെ സിമ്പിൾ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. നമ്മൾ സാധാരണ ക്ലിപ്പ് ഉപയോഗിക്കുമ്പോൾ മുടി പൊട്ടി പോകാറില്ലേ, ഇത് വളരെ എക്കോ ഫ്രണ്ട്ലി ആണ്. അതുപോലെ മുടിക്കും നല്ല ഫ്രണ്ട്ലി ആണ്. പിന്നെ സാധാരണ കാണാറുള്ളത് പോലെ തന്നെ മസാജറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ വുഡൻ ഫിനിഷിങ്ങിലുള്ള ഒരുപാട് ഷോപ്പീസുകളുണ്ട്. എനിക്ക് ഈ ഒരു കണ്ണാടി ഭയങ്കര ഇഷ്ടമായി. ഞാനിങ്ങനെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെ മുഖം ഇങ്ങനെ കറക്റ്റായിട്ട് ആ ഒരു മിററിൽ പതിഞ്ഞപ്പോൾ എനിക്കൊരു സന്തോഷം തോന്നിട്ടോ.
കണ്ണോട് കാതോരം.
നമ്മളൊക്കെ ഇതുപോലെ പുറത്തൊക്കെ പോയിട്ട്, അത് മേ ബി ഒരു കടയിലായിരിക്കാം, അതല്ലെങ്കിൽ എവിടെയെങ്കിലൊക്കെ പോയിട്ട് നമ്മുടെ മുഖം ഇങ്ങനെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നമുക്ക് കാണുന്ന സമയത്ത് നമ്മൾ തന്നെ വിചാരിക്കും നമ്മൾ എത്ര ബ്യൂട്ടിഫുൾ ആണെന്നുള്ളത്. നിങ്ങൾക്ക് അതുപോലെയൊക്കെ തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യൂ. കുട്ടികൾക്കായിട്ടുള്ള ഒരുപാട് ടോയ്സ് കളക്ഷൻ നമുക്കിവിടെ കാണാം. അതുപോലെ ഈ ഒരു ഐറ്റം കാണുമ്പോൾ രാമായണ മാസം തന്നെയാണ് ഓർമ്മ വരുന്നത്. രാമായണമൊക്കെ ഇതിൽ വെച്ചിങ്ങനെ വായിക്കുമല്ലോ. അത് ഇതാണ് കുട്ടികൾക്കുള്ള വുഡൻ ഫിനിഷിങ്ങിൽ വരുന്ന വണ്ടികൾ കേട്ടോ. ഇത് ട്രെയിനും അതുപോലെ ഒരുപാട് വണ്ടികളുണ്ട്. ഈ ഒരു സെക്ഷനും ഒരുപാട് അട്രാക്റ്റീവായിട്ട് തോന്നി. കാരണം അധികം അങ്ങനെ കണ്ടിട്ടില്ല ഇതുപോലെ ട്രെയിനും അതുപോലെ പടച്ചോനെ ഞങ്ങൾ കാത്തോളി എന്ന് പറയുന്നൊരു വണ്ടിയൊക്കെ ഉണ്ടല്ലോ, അത് നമ്മളധികം എക്സിബിഷനുകളൊന്നും കണ്ടിട്ടില്ല.
പടച്ചോനെ നിങ്ങൾ കാത്തോളി.
അതുപോലെ ഒരുപാട് തരത്തിലുള്ള ബോഡി മസാജർ നമുക്കിവിടെ കാണാം. അതുപോലെ കീ ഒക്കെ വയ്ക്കാൻ പറ്റുന്ന കീ ഹോൾഡർ, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ലേഡീസിനായിട്ട് നമുക്ക് വേറൊരു സെക്ഷനിൽ ഡ്രസ്സുകളുണ്ട്. അതുപോലെ തന്നെയാണ് ഇതുപോലെ ലേഡീസ് ബാഗുകളും പേഴ്സുകളൊക്കെ ആയിട്ടുള്ള ഈ ഒരു സെക്ഷനും ഒരുപാട് കളക്ഷൻ ഉണ്ട്. ഇവിടുന്ന് നമ്മളൊരു പേഴ്സ് ഒരു ബാഗൊക്കെ എടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ കുറേ സമയം പോകും കേട്ടോ. കാരണം വേറെ ഒന്നുമല്ല, അത്രയും കളക്ഷൻ ഉണ്ട്. നമ്മളിത് നോക്കി നോക്കി ഏത് നമുക്ക് ഇഷ്ടമുള്ളതെന്ന് നമുക്ക് തന്നെ കൺഫ്യൂഷനായി പോകും. പിന്നെ എപ്പോഴത്തെയും പോലെ ഫാൻസി ഐറ്റംസ് ഇല്ലാത്തൊരു എക്സിബിഷൻ നമുക്ക് എക്സ്പെക്ട് ചെയ്യാനേ പറ്റില്ല. പ്രത്യേകിച്ചും ചെറിയ കുട്ടികളൊക്കെ കൊണ്ടുവരികയാണെങ്കിൽ. അത് മാത്രമല്ല ഏതൊരു എക്സിബിഷൻ ആണെങ്കിലും ഇതുപോലത്തെ ഐറ്റംസ് ഒക്കെ സ്ഥിരം കാഴ്ചയാണ്. ഞാനൊരു ഉച്ച സമയത്തായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് നമുക്കിവിടെ അധികം തിരക്കൊന്നും കാണാനില്ല. ഈ ഒരു സ്റ്റിക്കറിൽ ഞാൻ സ്റ്റാച്ചു ആയി എന്ന് വേണമെങ്കിൽ പറയാം.
സ്റ്റാച്യു.
കാരണം ഇത് സോനിന്റെ ഫേവറേറ്റ് കാർട്ടൂൺ കഥാപാത്രങ്ങളായിട്ടുള്ള മോട്ടു പത്ലുവിന്റെ സ്റ്റിക്കേഴ്സാണ്. ആ കാർട്ടൂണിലുള്ള ഒരുപാട് കഥാപാത്രങ്ങളിലൊക്കെ സ്റ്റിക്കേഴ്സാണ്. പക്ഷേ ഇതിലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇതിൽ കുറേ സ്റ്റിക്കേഴ്സ് ഒന്നും കാണാനുണ്ടായിരുന്നില്ല. അതുപോലെ ചില പേജുകളൊക്കെ ഒന്നും ഉണ്ടായിരുന്നില്ല ഇതിൽ. അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു. ഈ ഒരു പാര, തേങ്ങ പൊതിക്കുന്ന പാരയാണല്ലോ, ഇതിന്റെ വലുത് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇത്രയും ചെറിയ പാരയിൽ എങ്ങനെയാണ് തേങ്ങ പൊതിക്കുന്നതെന്ന് എനിക്കറിയില്ല. ഇത് വേറെ എന്തിനെങ്കിലും ആണോ ഉപയോഗിക്കുന്നതെന്നും അറിയില്ല കേട്ടോ. ഈ വീഡിയോ കാണുന്നവരാരെങ്കിലും ഈ ഒരു ചെറിയ പാര ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ഉപയോഗം എന്താണെന്ന് അറിയുകയാണെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യൂ കേട്ടോ. ഈ ഒരു സെക്ഷനിൽ അടുക്കളയിലേക്ക് വേണ്ടിയിട്ടുള്ള ഒരുപാട് പാത്രങ്ങളും അതുപോലെ തവ അങ്ങനെ ഐറ്റംസ് ഒക്കെയാണ്. അതുപോലെ ഇപ്പുറത്തെ സൈഡിൽ കത്തിയൊക്കെ ഉണ്ട്. ഇതൊക്കെ പാലക്കാട് കത്തികളാണ്. ഓരോ കത്തിക്കും ഓരോ ഉപയോഗം ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അരിവാൾ, അതുപോലെ രണ്ട് സൈഡും രണ്ട് ഷേപ്പുള്ള ഒരു കത്തി. അങ്ങനെ ഈ ഒരു സെക്ഷൻ മുഴുവൻ കത്തിമയമാണ്. പാലക്കാട്ടുകാർ പോലും കണ്ടിട്ടില്ലാത്ത പലതരം കത്തികളാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ തന്നെ പ്ലാസ്റ്റിക്കിന്റെ മരത്തിന്റെയൊക്കെ കട്ടിംഗ് ബോർഡുകൾ ഇവിടെയുണ്ട്.
അത്യാവശ്യം കട്ടിയുണ്ട്, അതുപോലെ തന്നെ പല വലിപ്പത്തിലുള്ളതും ഉണ്ട് കേട്ടോ. അതുപോലെ അടുക്കളയിലേക്ക് വേണ്ട വേറെയും ഐറ്റംസ് ഒക്കെ നമുക്കിതിന്റെ ചുറ്റുവട്ടത്തൊക്കെ ആയിട്ട് കാണാം. നമ്മൾ എന്തെങ്കിലും മറന്നിട്ടുണ്ടെങ്കിൽ തന്നെ ഓർമ്മിപ്പിക്കത്തക്ക വിധത്തിൽ ഇതെല്ലാം ചുറ്റും ഇങ്ങനെ പെറുക്കി പെറുക്കി വെച്ചിരിക്കുകയാണ്. ഇതിന്റെയൊക്കെ ഇടയിൽ മൊബൈൽ ആക്സസറീസിനായിട്ട് ചെറിയൊരു സ്പേസ് ഉണ്ട്. ഈ ഒരു സെക്ഷനിൽ വറ്റൽ, കൊണ്ടാട്ടം അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ്. അതുപോലെ തന്നെ നമുക്ക് അടുക്കളയിലേക്ക് വേണ്ട മസാലക്കൂട്ടുകളുടെയൊക്കെ ചെറിയ ചെറിയ പാക്കറ്റ് നമ്മൾ അപ്പുറത്തൊരു സെക്ഷനിലും കണ്ടിട്ടുണ്ടായിരുന്നു. അതുപോലത്തെ ഒരു സെക്ഷൻ ഇവിടെയുണ്ട് കേട്ടോ. അതിൽ വെറൈറ്റി ആയിട്ട് കസ്തൂരി മെത്തിയൊക്കെ ഉണ്ട്. മിക്കവാറും ലേഡീസിനെ സ്റ്റക്കാക്കുന്ന വേറൊരു സെക്ഷനാണ് ഈ ഒരു പ്ലാസ്റ്റിക് പാത്രങ്ങളുടെ ഒരു സെക്ഷൻ. അത് പല റേറ്റിലാണ്, പല ഷേപ്പിലാണ്, കളർഫുൾ ആയിട്ടുള്ളൊരു സെക്ഷനാണിത്. അപ്പം മിക്കവാറും വീട്ടമ്മമാരൊക്കെ വരികയാണെങ്കിൽ ഇവിടെ ഇരുന്ന് സ്റ്റക്ക് ആവാനുള്ളൊരു സാധ്യതയുണ്ട്. ശരിക്കൊരു വീട്ടിലേക്ക് വേണ്ട അത്യാവശ്യം എല്ലാ ഐറ്റംസും നമുക്കിവിടെ കിട്ടുമെന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ ഇതേ 90s കിഡ്സിൻ്റെ ഒക്കെ മിഠായി എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ മുൻപും പല എക്സിബിഷനും കണ്ടിട്ടുണ്ട്. മുന്നും ഇതുപോലെ എക്സിബിഷനിലൊക്കെ ഇതുപോലത്തെ മിഠായിയൊക്കെ കാണുമ്പോൾ നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ പഴയൊരു ടേസ്റ്റും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഇതൊക്കെ കാണുമ്പോൾ ഉള്ളൊരു സന്തോഷം എന്നുള്ളതിനേക്കാളുപരി അത് കഴിക്കുമ്പോൾ വലിയ സന്തോഷമൊന്നും തോന്നാറില്ല. അതുകൊണ്ട് ഈ ഒരു സെക്ഷൻ ഞാൻ സ്കിപ്പ് ചെയ്തു കേട്ടോ. നമുക്കിവിടെ ഒരു രണ്ട് സെക്ഷനായിട്ടാണ് കേട്ടോ ഇവിടെ സെയിൽ നടക്കുന്നത്. ഇത് സെക്കൻഡ് സെക്ഷനാണ്. ഒരു രണ്ടാമത് ഒരു റൂം പോലെയൊക്കെ ആയിട്ടുള്ള ഒരു സംവിധാനമാണ്. ഇവിടെ കൂടുതലായിട്ടും തുണി ഐറ്റംസ് ഒക്കെയാണ്. നമുക്ക് കുറേ ഡ്രസ് കളക്ഷൻസ് ഒക്കെ കാണാം കേട്ടോ. സ്കൂൾ കോളേജ് സ്റ്റുഡൻസിനൊക്കെയുള്ള കളർഫുൾ ആയിട്ടുള്ള ചെറിയ ടീഷർട്ട്സ്, അതുപോലെ ജീൻസിനൊക്കെ സ്റ്റൈൽ ചെയ്യാൻ പറ്റുന്ന ഒരുപാട് ടോപ്പുകളുണ്ട്. ഈ ഒരു സെക്ഷനിൽ എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം, നമ്മൾ കോട്ടൺ ടൈപ്പ് ഡ്രസ്സ് എടുക്കുകയാണെങ്കിൽ ചിലപ്പോൾ ഒന്ന് അലക്കി കഴിഞ്ഞാൽ അതിൻ്റെ കളർ പോകാനുള്ള സാധ്യതയൊക്കെയുണ്ട്. പക്ഷേ ഇവിടെ ഈ കുട്ടികൾക്കുള്ള ഗേൾസിനൊക്കെയുള്ള ടോപ്സ് ഉണ്ട്. അത് നല്ല മെറ്റീരിയലാണ് കേട്ടോ. കളറൊന്നും പോവാത്ത രീതിയിലുള്ള നല്ല മെറ്റീരിയലാണ്. നല്ല പ്രിൻറ്റിങ്ങിലൊക്കെ വരുന്ന ഒരുപാട് ഡിസൈൻസ് ഉണ്ട്. ഞാനിതിങ്ങനെ ഇഷ്ടപ്പെട്ട് വെച്ച് നോക്കി. പക്ഷേ ഇതിൻ്റെ സൈസ് പറ്റുന്നതായിരുന്നില്ല. കാരണം ഇതൊക്കെ ഒരു ആവറേജ് ഒരു കോളേജ് സ്റ്റുഡൻസിനൊക്കെ ഉള്ള ഡ്രസ്സുകളാണ്. ഒരു എക്സൽ ടൈപ്പിലൊക്കെ ഉള്ളത് അത്യാവശ്യം നല്ല ഡ്രസ്സുകളുണ്ട്. പിന്നെയും നമ്മൾ ഡബിൾ എക്സലൊക്കെ ആവുന്ന സമയത്ത് സെലക്ഷൻ കുറവായിരിക്കും. എനിവേ കോളേജ് സ്റ്റുഡൻസിനൊക്കെ നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ് കേട്ടോ. റേറ്റും കുറവാണ്. നമുക്ക് ഒരുപാട് ഡ്രസ്സുകൾ മാറ്റിയിടാനൊക്കെ ആയിട്ട് കുറച്ച് കൂടുതൽ പർച്ചേസ് ചെയ്യാൻ കഴിയും. പിന്നെ നൈറ്റികളുടെ വലിയൊരു ശ്രേണി തന്നെ ഉണ്ടെന്ന് വേണമെങ്കിൽ പറയാം. എല്ലാം ഒരു കോമൺ ടൈപ്പ് നൈറ്റികളാണ് ഇവിടെ കാണുന്നതൊക്കെ. അതുപോലെ കോളേജ് സ്റ്റുഡൻസിനും സ്കൂൾ സ്റ്റുഡൻസിനൊക്കെയുള്ള ജീൻസും ഒരുപാട് ടൈപ്പൊക്കെ ഇവിടെ കാണാൻ കഴിയും. പിന്നെ ബ്ലാങ്കറ്റ്സ് ഒക്കെ നല്ല റേറ്റ് കുറവുള്ളതായിട്ട് എനിക്ക് തോന്നി. കാരണം ഒരുപാട് പേര് ഇതിനിങ്ങനെ ചുറ്റിപ്പറ്റി നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നെ ചെരുപ്പുകളുടെയൊക്കെ ഒരു വലിയ കളക്ഷൻ ഉണ്ട്. നമുക്ക് മഴക്കാലത്തൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള ഒരുപാട് ടൈപ്പ് ഉണ്ട്. അതുപോലെ മാറ്റ്, ഫ്ലോർ മാറ്റിൻ്റെയും വലിയൊരു കളക്ഷൻ ഉണ്ട്. ഇതൊക്കെ നല്ല രസമുണ്ടായിരുന്നു കാണാനൊക്കെ ആയിട്ട്. അതുപോലെ സെറ്റി കവർ നമുക്കൊരു പീസ് റേറ്റ് ആണ്. ഒരു പീസിന് 30 രൂപയായിട്ടാണ് വരുന്നത്. പക്ഷേ ഇതിൻ്റെ മെറ്റീരിയൽ അത് വളരെ നൈസായിട്ടുള്ളൊരു മെറ്റീരിയലാണ്. എങ്കിലും ഒരു കട്ടിയൊക്കെ ഉണ്ട് കേട്ടോ പിടിക്കുമ്പോഴൊക്കെ. ഇതിൽ നമുക്ക് പല കളേഴ്സും അവൈലബിൾ ആണ്. പിന്നെ എനിക്ക് തോന്നിയൊരു കാര്യം, ഇത് സിംഗിൾ പീസ് 30 ആണല്ലോ. അപ്പോൾ നോർമൽ ഒരു സെറ്റിൽ മിനിമം 5 പീസ് വേണ്ടി വരും. അപ്പം അതിന് 150 രൂപയായിരിക്കും. പിന്നെ നമ്മൾ ഇരിക്കുന്ന അവിടെയും കൂടി വെക്കുകയാണെങ്കിൽ അത് 300 ആയിരിക്കും. ആ 300 റുപ്പീസിന് വേർത്താണോന്ന് വെച്ചാൽ തീർത്തുമല്ല. പിന്നെ ഒരുപാട് ഗ്ലാസ് ജാറുകൾ നമുക്കിവിടെ കാണാൻ പറ്റുമായിരുന്നു. ജാറും അതിൻ്റെ മൂടിയൊക്കെ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഒരു ടൈപ്പ് ഉണ്ടായിരുന്നു. അത് നല്ല എയർ ടൈറ്റ് ആണ് കേട്ടോ. നമുക്ക് വെറുതെ ഒരു കൈ കൊണ്ട് ഇങ്ങനെ ഓപ്പൺ ചെയ്യാൻ പറ്റുമൊന്നുമില്ല.
അത് അത്യാവശ്യം ടൈറ്റാണ്. അതുപോലെ തന്നെ നമുക്ക് പിന്നെയും ഒരു ഫ്ലവർ സെക്ഷൻ വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ നേരത്തെ കണ്ടതിൽ നിന്നും കുറച്ചൊക്കെ വ്യത്യാസമായിട്ടുള്ള ഫ്ലവേഴ്സ് നമുക്കിവിടെ കാണാം. നാച്ചുറൽ ഫ്ലവേഴ്സിനെ ഫീൽ ചെയ്യുന്ന രീതിയിൽ മുല്ലപ്പൂ, അതുപോലെ റോസ്, അങ്ങനെ നാച്ചുറൽ ഫ്ലവേഴ്സിനെ ഫീൽ ചെയ്യുന്ന രീതിയിലുള്ള ഒരു കളക്ഷനാണിത്. ഈ ഷെഡിൻ്റെ ഉള്ളിൽ തന്നെ ഈർപ്പം ഇറങ്ങി താഴെ വെള്ളവും ചളിയൊക്കെ ആയിട്ട് നടക്കാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാണ്. എന്നാൽ ചാക്കൊക്കെ ഇട്ടിട്ട് അതിന് മേലെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു പരിധിക്കൊക്കെ നടക്കാം നമുക്ക്. എന്തായാലും അവർ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. ഇതുപോലൊരു ചളി മണ്ണൊക്കെയുള്ള സ്ഥലത്ത് ഇതുപോലൊരു എക്സിബിഷൻ സംഘടിപ്പിക്കുക എന്ന് പറയുന്നത് അത്ര നിസ്സാരമായിട്ട് കാണാൻ പറ്റില്ല. ഇനിയൊരു ഫോട്ടോ സെക്ഷനാണ്. ഇവിടെ സാധാരണ എക്സിബിഷനിൽ കാണുന്നത് പോലെ തന്നെ രാജരവിവർമ്മ ചിത്രങ്ങൾ, പ്രകൃതിയുടെ വിവിധ ഭാവങ്ങളിലുള്ള ചിത്രങ്ങൾ. പക്ഷെ ഇവിടെയൊക്കെ ഒരു വെറൈറ്റി ആയിട്ട് നിൽക്കുന്നത് ഈ ഒരു ഫോട്ടോയായിരുന്നു. വളരെ ഭംഗിയായിട്ടുണ്ട്, ഒരു വെറൈറ്റി. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും ഭൂരിഭാഗം പേരും പ്രിഫർ ചെയ്യുന്നത് ആ പഴയകാല ഫോട്ടോസ് തന്നെയാണ്. രാജരവിവർമ്മ ഫോട്ടോസ്, പ്രകൃതി സൗന്ദര്യം ഒപ്പിയെടുക്കുന്ന ചില ആംഗിളിലുള്ള ഫോട്ടോസ്, അങ്ങനെ ആ മോഡൽ ഫോട്ടോസാണ് പലരും ഇപ്പോഴും പ്രിഫർ ചെയ്യുന്നത്. പിന്നെ ഒരു ഇൻട്രസ്റ്റിംഗ് ഫാക്ട് എന്ന് പറയുന്നത് ഇത് പല ഷേപ്പിലുള്ള ഫോട്ടോസാണ്. ചിലത് ലോങ് ടൈപ്പാണ്, ചിലത് സ്ക്വയർ ടൈപ്പാണ്, അങ്ങനെ പല ഷേപ്പിലുള്ളതുണ്ട്. പിന്നെ ഇത് എത്രത്തോളം ലോങ് ലാസ്റ്റിംഗ് ആണെന്നുള്ളത് പറയാൻ കഴിയില്ല. പിന്നെ ചുമരിൽ തൂക്കുന്നതല്ലേ, സേഫായിട്ട് അവിടെ ഇരിക്കുന്നു വിചാരിക്കാം. പല വലുപ്പത്തിലുള്ള ഭരണികൾ നമുക്കിവിടെ കാണാം. ഇത് മൂന്നെണ്ണത്തിന് 199 രൂപയാണ്. അങ്ങനെ പല ഡിസൈനിലും പല കളറിലൊക്കെയുള്ള ഒരുപാട് ഭരണി പാത്രങ്ങൾ നമുക്കിവിടെ കാണാൻ കഴിയും. അതുപോലെ തന്നെ പല ഷേപ്പിലുള്ള ഫൈബർ പ്ലേറ്റുകൾ നമുക്കിവിടെ അവൈലബിൾ ആണ്. ചെറുതും വലുതൊക്കെ ആയിട്ടുള്ള ഒരുപാട് ടൈപ്പ് ഫൈബർ പ്ലേറ്റുകൾ നമുക്കിവിടെ കാണാം. ഇതിന്റെ കളേഴ്സ് തന്നെ വളരെ ഭംഗിയായിട്ടുണ്ട്. അതുപോലെ ഡിസൈനുകളും നമ്മുടെ കണ്ണൊക്കെ മഞ്ഞളിച്ച് പോകുന്ന ഒരു അവസ്ഥയാണ്. പക്ഷേ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ തന്നെ ക്വാളിറ്റി അത് നമ്മൾ ശ്രദ്ധിച്ച് തന്നെ വാങ്ങണം. ഡിസ്കൗണ്ടുകളും വിലക്കുറവൊക്കെ നോക്കുന്ന സമയത്ത് അതിന്റെ ക്വാളിറ്റി മീറ്റ് ചെയ്യുന്നുണ്ടോ എന്നുള്ളത് ഒരു വട്ടം കൂടി ശ്രദ്ധിച്ചിട്ട് വാങ്ങാനായിട്ട് ശ്രമിക്കുക. ഒരു സാധാരണ ഒരു ഷോപ്പിങ്ങിന് ഇറങ്ങുന്ന ഒരാളെ സംബന്ധിച്ച് ഇത് വലിയൊരു ലോകമാണ്. ഒരുപാട് ഐറ്റംസ് ഉണ്ട്. നമുക്കിത് ഇതുപോലത്തെ ഒരു പോട്ട് 199 റുപ്പീസാണ്. അതിൽ ഉള്ളിലും പാത്രങ്ങളുണ്ട്. നൂലപ്പം ഉണ്ടാക്കുന്ന പാത്രം ഞങ്ങൾ എടുത്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതിലുള്ള ഹോൾസിൽ കൂടെ നമ്മുടെ അരിമാവ് വീഴുമോ എന്നുള്ളതാണ് ഇത് ഞങ്ങളുടെയൊക്കെ ഒരു സംശയം. കാരണം അത്രയും ചെറുതായിരുന്നു. എൻ്റെ ഒരു സംശയം മാത്രമാണ് കേട്ടോ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നേരിട്ട് കണ്ട് തന്നെ വാങ്ങണം. 99 രൂപയ്ക്ക് ഈ 4 ടൈപ്പ് ലിക്വിഡ് നമുക്ക് കിട്ടും. നമ്മുടെ ഡെയിലി ലൈഫിൽ അത്യാവശ്യമായിട്ട് ഉപയോഗിക്കേണ്ടി വരുന്ന 4 ടൈപ്പ് ലിക്വിഡ്സ് ആണ്. നമുക്ക് സാധനങ്ങളൊക്കെ ഈസി ആയിട്ട് സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റുന്ന ഇതുപോലത്തെ ബാസ്ക്കറ്റുകളുണ്ട്. ഇതിനെല്ലാം നല്ല വിലക്കുറവുണ്ട്. ഈ സ്റ്റോർ ചെയ്യാൻ വരുന്ന ഈ ഷെൽഫിന് 199 രൂപയാണ്. അറ്റാച്ച് ചെയ്യേണ്ടതായിട്ടുണ്ട്. പക്ഷേ ഇതിന്റെ പ്ലാസ്റ്റിക്കിന്റെ ക്വാളിറ്റി കുറച്ച് കുറവായിരുന്നു. അത് അങ്ങനെ പറയാൻ കാരണം നമുക്കിവിടെ സിമ്പിൾ ആയിട്ടുള്ള ഐറ്റംസ് ഒക്കെ വെക്കാം. പക്ഷേ കുറച്ച് ഹെവി ആയിട്ടുള്ളത് നമുക്കിവിടെ വെക്കാൻ അത്ര സ്യൂട്ടല്ല. ഇനിയുള്ളത് കുട്ടികളുടെ ടോയ്സിന്റെ ഒരു വിശാലമായിട്ടുള്ള ലോകമാണ് കേട്ടോ. ഇത് കലൈഡോസ്കോപ്പ് എന്ന് പറയുന്ന ഒരു ഐറ്റമാണ്. അപ്പം ഞാൻ എൻ്റെ ക്യാമറ ഇതിലൂടെ കാണാൻ പറ്റുന്നുണ്ടോ എന്ന് ഇങ്ങനെ ജസ്റ്റ് ചെക്ക് ചെയ്യായിരുന്നു കേട്ടോ. പക്ഷെ നല്ല രസമുണ്ട് ഇത് കാണാനൊക്കെ ആയിട്ട്. കുട്ടിക്കാലത്ത് ഇതൊക്കെ ഒന്ന് സ്വന്തമാക്കാനായിട്ട് ഒരുപാട് ആഗ്രഹിച്ചിട്ടുള്ള സമയങ്ങളുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എപ്പോൾ ഇത് കണ്ടാലും വെറുതെ ഒന്ന് എടുത്ത് നോക്കാനായിട്ടുള്ളൊരു ടെൻഡൻസി ഉണ്ടാവാറുണ്ട്.
ഈ ഒരു വീടിന് 99 രൂപയാണ് കേട്ടോ. കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇതിലെവിടെയോ പ്രസ് ചെയ്യുമ്പോൾ ഡോർ ഓപ്പൺ ആവുമോ എന്നുള്ളതാണ് എൻ്റെ ഒരു ഡൗട്ട്. കാരണം ഇത് വർക്ക് ആവുന്നില്ല, ബാറ്ററിയിൽ ഓടുന്നതാണോ എന്നൊരു സംശയമുണ്ട്. നമ്മളത് വാങ്ങുന്നില്ല, അതുകൊണ്ട് തന്നെ അത് ചോദിക്കാനും മെനക്കെട്ടില്ല എന്നുള്ളതാണ് വേറൊരു കാര്യം. പക്ഷേ ഈ ഡോറിൻ്റെ മുന്നിലായിട്ട് പ്രസ് എന്ന് എഴുതിയിട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ കുറച്ചേരം പ്രസ് ചെയ്ത് നോക്കി, പക്ഷേ ഒരു രക്ഷയില്ല. ഇത് എന്താ സംവിധാനം എന്നുള്ളത് അവർക്ക് മാത്രമേ അറിയുള്ളൂ. ഇതൊക്കെ മറ്റുള്ള ടോയ്സിൽ നിന്നും കുറച്ച് ഡിഫറെൻ്റ് ആണ്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് നമ്മുടെ കണ്ണുടക്കി പോകുന്ന ചില ടോയ്സ് ആണ്. ഇതൊക്കെ മിക്കവാറും കുട്ടികളുടെ കയ്യിലുള്ള സാധനമായിരിക്കും. അവരുടെ ഈ ഒരു കാലഘട്ടത്തിൻ്റെ ഇടയിൽ ഒരിക്കലെങ്കിലും അത് വാങ്ങിയിട്ടുണ്ടാവും, അതെല്ലാം പൊട്ടിച്ച് കളഞ്ഞിട്ടുണ്ടാവും. അതിൻ്റെ ഉള്ളിലൂടെ നോക്കുമ്പോൾ അപ്പുറത്തുള്ള ഐറ്റം കാണുന്ന ഒരു പാട്ടാണ് കേട്ടോ ഞാനിവിടെ കാണിക്കുന്നത്. ഇതെപ്പോൾ എൻ്റെ കൈ കിട്ടുമ്പോഴും ഞാനത് റിവേഴ്സ് ചെയ്തിട്ട് നോക്കാറുണ്ട് കേട്ടോ, വെറുതെ ഒരു രസം. കുട്ടികളൊക്കെ കളിക്കുമ്പോൾ നമ്മളും കൂടെ കൂടാറില്ലേ, അതുപോലെ ഇതൊക്കെ നമ്മളും വെറുതെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാറുണ്ട്. ഞാൻ പല ഐറ്റംസ് സ്കിപ്പ് ചെയ്തതായിട്ട് എനിക്ക് ലാസ്റ്റ് തോന്നി. കാരണം നമ്മളെല്ലാം അതിൻ്റെ അടുത്ത് പോയിട്ട് എല്ലാതും ഡീറ്റെയിൽ ആയിട്ട് നോക്കിയിട്ടുണ്ടായിരുന്നില്ല. നമുക്ക് ഒറ്റ നോട്ടത്തിൽ നോക്കുമ്പോൾ തന്നെ ഓക്കെ ആവുന്ന സാധനങ്ങളുടെ അടുത്ത് പോയിട്ടാണ് കുറേ നേരം സമയം ചിലവഴിക്കുന്നത്. അതുപോലെ ലേഡീസ് ബാഗുകൾ, അതുപോലെ തന്നെ പൂച്ചട്ടികൾ, പ്ലാസ്റ്റിക്കിൻ്റെ ഒക്കെ ഉണ്ട്. ഇതുപോലുള്ള വലിയ പൂച്ചട്ടികളും അതുപോലെ ബാസ്ക്കറ്റുകളൊക്കെ നമുക്ക് പുറത്ത് വന്നിട്ടാണ് തരുന്നത്. നമ്മൾ ഉള്ളിൽ നിന്നും പേയ്മെൻറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഷോപ്പിങ്ങിന് വരുന്നവരോട് എനിക്ക് പറയാനുള്ളത് ക്വാളിറ്റി പ്രൈസും ചെക്ക് ചെയ്തിട്ട് നമുക്ക് ഇഷ്ടമുള്ള ഐറ്റംസ് വാങ്ങാം. അപ്പം എല്ലാവർക്കും നന്നായിട്ട് ഷോപ്പിംഗ് ചെയ്യാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ് കേട്ടോ.